അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിലുള്ള നാം അറിയാതെ പോയ ഒരു സ്വർഗീയ കവാടമുണ്ട്. നമ്മളിൽ പലരും അറിയാതെ പോയതോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അവഗണിക്കുന്നതോ ആയ ആ സ്വർഗ കവാടം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ പിതാവ് നിന്റെ സ്വർഗത്തിൻ്റെ കവാടമാണ്. എല്ലാം ചെയ്ത് സ്വർഗം വാങ്ങിയിട്ടും ആ സ്വർഗത്തിലേക്ക് കടക്കുവാനുള്ള കവാടം നമുക്ക് കിട്ടിയില്ല എങ്കിൽ എങ്ങനെയാണ് നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്? പക്ഷേ പലപ്പോഴും ആ സ്വർഗ കവാടത്തെ നമ്മൾ മറക്കുകയാണ് ചെയ്യുന്നത്, അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്വർഗ കവാടം നമ്മുടെ വീട്ടിലുണ്ടായിട്ടും അത് നേടിയെടുക്കാൻ നമ്മളിൽ പലർക്കും സാധിക്കുന്നില്ല എന്നതാണ്. ഏതാണ് ആ സ്വർഗ കവാടം? ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി, കുടുംബം എന്ന ആ വഞ്ചി ഒരു കരയ്ക്കെത്തിക്കുന്നതിന് വേണ്ടി എത്രയോ ത്യാഗം സഹിക്കുന്ന മനുഷ്യൻ്റെ പേരാണ് പിതാവ് എന്ന് പറയുന്നത്. കരകാണാ കടലിൻ്റെ അക്കരെ ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ മണിക്കൂറുകളോളം അറബിയുടെ ആട്ടും തുപ്പും കേട്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് പണിയെടുക്കുന്ന പ്രവാസികൾ. പ്രിയമുള്ളവരെ, ആ പിതാവിനെ നമ്മൾ അറിയണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ കുടുംബത്തെ പോറ്റുക എന്നുള്ള ഒരായിരം ആഗ്രഹങ്ങളും ചിന്തകളും വികാരങ്ങളുമായിട്ട് കഴിച്ചുകൂട്ടുന്ന ആ മനുഷ്യനെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആ മനുഷ്യൻ്റെ മനസ്സിൽ എപ്പോഴും കുടുംബമാണ്, വളർന്നു വരുന്ന മക്കളാണ്, ആ മക്കളുടെ പഠനമാണ്, തലചായ്ക്കാൻ മാന്യമായ ഒരു വീടാണ്, വളർന്നു വരുന്ന പെൺമക്കളുടെ കല്യാണമാണ്, അവരെ കെട്ടിച്ചയക്കുവാനുള്ള ആ ചിന്തയാണ്. ഇങ്ങനെ ഒരായിരം ചിന്തയുമായിട്ട് മറ്റെല്ലാ ആഗ്രഹങ്ങളും സ്വന്തമായ ആവശ്യങ്ങളും അവഗണിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ജീവിക്കുന്ന ആ സ്വർഗ കവാടമാകുന്ന ആ പിതാവിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരു ജീവിതം മുഴുവൻ, ഒരു പുരുഷായുഷ്കാലം മുഴുവൻ കഴുതയെ പോലെ പണിയെടുക്കുന്നു. പരാതിയൊന്നുമില്ല, പരിഭവങ്ങൾ പരിഭവങ്ങളില്ല. ആരോട് പരാതി പറയാൻ, ആരോട് പരിഭവിക്കുവാനാണ്? നൂറുകൂട്ടം അസുഖങ്ങൾ അദ്ദേഹത്തിനെ വേട്ടയാടുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു ലാബിലും പോകുന്നില്ല, ഒരു ആശുപത്രിയിലും പോകുന്നില്ല. കാരണം ഒരു ദിവസം എൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയാൽ, ഒരു ദിവസം ഞാൻ പണിക്ക് പോകാതിരുന്നാൽ കുടുംബം പട്ടിണിയാകും, മക്കൾ കരയും. ആ മക്കളുടെ സുഖത്തിന് വേണ്ടി, ആ മക്കളുടെ കണ്ണുനീര് കാണാതിരിക്കുന്നതിന് വേണ്ടി സർവ്വരോഗങ്ങളും അവഗണിച്ചുകൊണ്ട്, സ്വന്തം ആവശ്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് വേണ്ടി പകലന്തിയോളം പണിയെടുക്കുന്ന മനുഷ്യന്റെ പേരാണ് പിതാവ് എന്ന് പറയുന്നത്. നാം അറിഞ്ഞിട്ടുണ്ടോ ആ പിതാവിനെ? നമ്മുടെ മക്കൾക്ക് ആ പിതാവിനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഉമ്മമാർ ആ പിതാവിനെ വളർന്നു വരുന്ന മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ. മക്കയിലെ ജബലുന്നൂർ എന്ന പർവ്വതം നിങ്ങൾക്കൊക്കെയും സുപരിചിതമാണ്. ആ പർവ്വതത്തിന്റെ മുകളിലാണല്ലോ ഗാർ ഹിറ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നത് അവിടെയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആദ്യമായിട്ട് ലാൻഡ് ചെയ്യുന്നതും അവിടെയാണ്. ആ ഹിറ ഗുഹയുടെ മുകളിലേക്ക് താഴെ നിന്നും ഇരുപതും ഇരുപത്തിയഞ്ചും മുപ്പതും കിലോ വെയിറ്റ് വരുന്ന സിമന്റ് ചാക്കും ഐസ് കട്ടയും തലയിൽ ചുമന്നുകൊണ്ട് ആ പർവ്വതത്തിന്റെ മുകളിലുള്ള കൊച്ചു കടയിലേക്ക് കൊണ്ടുപോകുന്ന പ്രവാസികളെ കണ്ടിട്ട് വല്ലാതെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്, ആലോചിച്ചു പോയിട്ടുണ്ട്. ഈ മനുഷ്യനെ കാത്തിട്ടൊരു കുടുംബം നാട്ടിലുണ്ട്. പ്രായം ചെന്ന മാതാപിതാക്കൾ, ഒരായിരം ആഗ്രഹങ്ങളുമായിട്ട് കഴിയുന്ന പ്രിയപ്പെട്ട സഹധർമ്മിണി, പിതാവിൻ്റെ സമ്മാനങ്ങളും കാത്തിരിക്കുന്ന അരുമ മക്കൾ. പ്രിയമുള്ളവരെ, അവരെ ഓർത്തുകൊണ്ടാണ് ഇത്രയും വലിയ ത്യാഗം ആ മനുഷ്യൻ സഹിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എത്രയോ പിതാക്കളാകുന്ന സ്വർഗ കവാടമാണ് കുടുംബം പോറ്റാൻ, മക്കളെ പോറ്റാൻ ഏതെല്ലാം പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. വലിയ പ്രയാസം സഹിച്ചുകൊണ്ട്, ത്യാഗവും ബുദ്ധിമുട്ടും സഹിച്ചുകൊണ്ട്, അവരുടെ ആവശ്യങ്ങളെല്ലാം മാറ്റിവെച്ച് അവഗണിച്ചുകൊണ്ട് കുടുംബത്തെ പോറ്റാൻ അവർ പാടുപെടുകയാണ്. വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കണമെന്നുണ്ട്, പക്ഷെ അവർ കഴിക്കുന്നില്ല. നല്ലൊരു വെള്ളം കുടിക്കണമെന്നുണ്ട്, അവർ കുടിക്കുന്നില്ല. നല്ലൊരു വസ്ത്രം ധരിക്കണമെന്നുണ്ട്, അവർ ധരിക്കുന്നില്ല. നമ്മയോർത്തുകൊണ്ട്, നമ്മയോർത്തുകൊണ്ട്, കാരണം ഇതൊക്കെ ചെയ്താൽ എൻ്റെ കുടുംബത്തിൻ്റെ വരുമാനത്തിൽ കുറഞ്ഞു പോകുമെന്ന് ഭയന്നുകൊണ്ട്. പ്രിയമുള്ളവരെ, പിതാവിനെ നമ്മൾ അറിയണം. ഈ സ്വർഗ കവാടം നമ്മൾ മറന്നു പോകരുത്. നട്ടപ്പാതിരാക്ക് സമ്മാനപ്പൊതിയുമായിട്ട് വീട്ടിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടുന്ന പ്രിയപ്പെട്ട പിതാവ്, മക്കൾ ഉറങ്ങിയോ എന്ന് ഭാര്യയോട് ചോദിക്കുന്ന ആ പ്രിയപ്പെട്ടവൻ, അതേ ഉറങ്ങിക്കിടക്കുന്ന പിതാവിൻ്റെ സമ്മാനപ്പൊതിയും കാത്തിരുന്നുറങ്ങിക്കിടക്കുന്ന മക്കളുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ആത്മനിർവൃതിയടയുന്ന പിതാവ്, മക്കൾ ഉണരുന്നതിന് മുമ്പേ വീണ്ടും അതിരാവിലെ വീട്ടിൽ നിന്നും അന്നം തേടിയിട്ട് പോകുന്ന ആ പ്രിയപ്പെട്ട പിതാവാകുന്ന സ്വർഗ കവാടം നമ്മൾ അറിയാതെ പോകരുത്, നമ്മൾ അറിയാതെ പോകരുത്. പലതും മനസ്സിൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് ഒന്ന് വിങ്ങിപ്പൊട്ടണമെന്നുണ്ട്, ഒന്ന് കരയണമെന്നുണ്ട്. പക്ഷേ മക്കളെ ഓർത്തുകൊണ്ട്, കുടുംബത്തെ ഓർത്തുകൊണ്ട്, നാണക്കേട് വിചാരിച്ചുകൊണ്ട് കരയാത്ത മനുഷ്യന്റെ പേരാണ്. എല്ലാം ഉള്ളിൽ ഒതുക്കിയിട്ട്, എല്ലാം മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഒതുക്കിയിട്ട് നടക്കുന്ന, ജീവിക്കുന്ന മനുഷ്യന്റെ പേരാണ് പിതാവ് എന്ന് പറയുന്നത്. ഒരു ജന്മം മുഴുവൻ, ഒരായുസ് മുഴുവൻ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മെഴുകുതിരി പോലെ ഉരുകിത്തീർക്കുന്ന ആ പ്രിയപ്പെട്ട പിതാവിനെ ഇന്നത്തെ തലമുറ മനസ്സിലാക്കുന്നില്ല എന്നതാണ് നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തവും ദുരിതവുമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഉമ്മമാർ ഉപ്പമാരെ സംബന്ധിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. ആ ഉപ്പമാർ നമ്മുടെ സ്വർഗത്തിന്റെ കവാടമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കിതിഷ്ടമായെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കൂ. ഈ ഒരു മാന്യമായ അറിവ് അവർക്കും ലഭിക്കട്ടെ. കൂട്ടത്തിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങൾക്ക് എത്തുവാനത് സാധിക്കുക തന്നെ ചെയ്യും. അതുപോലെ നിങ്ങളുടെ ദുആവസിയത്തുകളും നിങ്ങളുടെ നിർദ്ദേശങ്ങളുമെല്ലാം കമൻ്റായിട്ട് അറിയിക്കുക. അങ്ങനെ നിങ്ങൾ അറിയിക്കുമ്പോൾ അത് കേൾക്കുന്നവരും കാണുന്നവരും ദുആ ചെയ്യുമ്പോൾ അതിലൊരിടം നമുക്കും കിട്ടുന്നതാണ്. അതുകൊണ്ട് ദുആവസിയത്തുകളും മറ്റ് നിർദ്ദേശങ്ങളും കമൻ്റായി അറിയിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് അവർക്കും കൂടി അറിവിനെ പങ്കുവെച്ച് കൊടുക്കും. ഇൻഷാ അല്ലാ വീണ്ടും ഒരു അറിവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അള്ളാഹു നമ്മെ എല്ലാവരെയും മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടി അവരുടെ തണലിൽ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്ത് നബിയോടൊപ്പം ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.